Hi, അപ്പൊ ഞാൻ ഇന്നുള്ളതും നമ്മുടെ സ്വന്തം Sanmarco Marbles and Granite ഷോപ്പിലാണ്. ഈ ഷോപ്പിന്റെ ഒരുപാട് വീഡിയോസ്, ഒരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പതിനേഴ് പതിനെട്ട് വീഡിയോസ് ഒക്കെ ഞാൻ മുൻപ് പലപ്പോഴായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അന്ന് നമ്മൾ ഒരുപാട് ഡിഫറെന്റ് ടൈപ്പുള്ള മാർബിൾസിന്റെ ഒക്കെ വീഡിയോ ആണ് നമ്മൾ ഇതിൽ കാണിച്ചിരുന്നത്. പക്ഷെ ഇന്നിവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മാർബിൾ രാജാവായ കട്നിയുടെ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇവിടെ കട്നി മാത്രമല്ല കേട്ടോ, അതാ പറഞ്ഞ പതിനേഴ് പതിനെട്ട് വീഡിയോസ് ഒക്കെ ഈ ഷോപ്പിന് മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഡിഫറെന്റ് ടൈപ്പിലുള്ള ഒരുപാട് മാർബിളും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കട്നി മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്താ പാട്?
നല്ല ഉഷാറായിട്ട്.
ഉഷാറല്ലേ? അത് കേട്ടാ മതി. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഇന്ത്യൻ മാർബിൾ രാജാവായ കട്നി അല്ലേ?
ഇന്ന് നമുക്ക് കാര്യമായിട്ട് കട്നി കാണിക്കാം, കൂടുതൽ കട്നി കാണിക്കാം.
കട്നി കാണിക്കല്ലേ? ഓക്കെ,
പിന്നെ കുറെ പ്രീമിയം കട്നി, നല്ല ക്വാളിറ്റി ഉള്ള കട്നി വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആരും ബോറടിപ്പിക്കാതെ നേരിട്ട് ഓരോന്നങ്ങ് കാണിച്ചു തുടങ്ങല്ലേ?
പെട്ടെന്ന് സ്പീഡാക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
ഫസ്റ്റ് തന്നെ ഒരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി കട്നി,
ഫസ്റ്റ് തന്നെ പ്രീമിയം എന്ന് പറഞ്ഞാൽ ഹൈ ലെവല്, Heavy premium.
ഹെവി പ്രീമിയം ആണ്. ആ ഈ സൈസ് നിങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിച്ചോട്ടോ, നല്ല സൈസ് ഉണ്ട് ഇത്. ഏകദേശം ഒരു ഏഴര എട്ടടി നീളം വരുന്നുണ്ട്, വീതി ഏകദേശം ഒരു അഞ്ചര അടി വീതിയും വരുന്നുണ്ട്. പ്രീമിയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലോക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇത് എത്രമാത്രം പ്രീമിയം ക്വാളിറ്റി ആണെന്നൊക്കെ. ബാബു എന്നാ രണ്ട് വാക്കുകൊണ്ട് പറ എൻ്റെ ഒരു ഇതില്ലേ.
ഇതെന്ന് പറഞ്ഞാൽ ബിനാ കോട്സ് ആണ്, കോട്സ് ഉണ്ടാവില്ല, കോട്സ് ഇല്ലാത്ത മാർബിളാണ്.
ആ ഒന്നുമില്ല, അത് ഇവിടെ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടല്ലോ.
നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
എവിടെയെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ?
ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ലെവലിലുള്ള മാർബിളാണ്, അത്ര ഹെവി പ്രീമിയം സാധനമാണ്
അത്ര ഹെവി പ്രീമിയം ആണ്. ഓക്കെ, ഡയമണ്ട് ഡിസൈൻ ഉണ്ടോ? ഡിസൈൻ ഒക്കെ കാണുന്നുണ്ടല്ലോ കൃത്യമായിട്ട് തന്നെ ഡയമണ്ട് ഡിസൈൻ വരുന്നതാണ്. എങ്ങനെ പോകും നിങ്ങൾക്ക് റേറ്റ് വരുന്നത്?
ഇത്. പ്രീമിയം വിലയിലും പ്രീമിയം ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഹെവി ഹെവി ക്വാളിറ്റി ആണ് ഐറ്റാണ് ഇതൊക്കെ.
ആ വിലയും പ്രീമിയം ഉണ്ടാവും. നമ്മൾ one twenty one thirty one forty ആ റേഞ്ച് അല്ല, അതിന് മേലെ റേഞ്ച് ഉണ്ടാവും.
ഓക്കെ,
വൺ സിക്സ്റ്റി ആ റേഞ്ച് വില വരുന്ന കല്ലാണ്.
വൺ സിക്സ്റ്റി നൂറ്ററുപത് നൂറ്ററുപത് രൂപ നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
നൂറ്ററുപത്.
ബില്ലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഇതില് വില കുറഞ്ഞ ഇതില് വില കുറഞ്ഞ മാർബിളുകളുണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് പ്രീമിയം അല്ല ഇല്ല, പക്ഷെ ഇതിന് ഓരോ ഒരു കാരണം ഓരോന്ന് ഡിപ്പെൻഡ് ആണ്.
ഓക്കെ,
ഇത് കോഡ്സ് ഇല്ല, സൈസ് ആണ്, മിറർ പോളിഷ് കിട്ടും.
തീർച്ചയായിട്ടും.
ഓരോന്നിനും ഓരോ കല്ലിനും ഓരോ ഡിപ്പെൻഡ് ആണ്.
ഓക്കെ, പിന്നെ പോളിഷിന്റെ കാര്യത്തെ കുറിച്ച് പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് കട്നി പറഞ്ഞാൽ അത്രയും ഹാർഡ് മെറ്റീരിയൽ, പോളിഷ് പറഞ്ഞാൽ നല്ല ലൈഫ് കിട്ടുന്ന പോളിഷ് ആയിരിക്കും കിട്ടുക.
മിറർ പോളിഷ് കിട്ടും.
കണ്ണാടി പോലെ വെട്ടി തിളങ്ങും. അതാണ് നമ്മളെ കട്നിയുടെ പ്രത്യേകത, മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമുക്ക് വേറെ കാണിക്കല്ലോ,
ഇനി അടുത്ത് കാണിക്കാം
ഓരോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോവാ. ഇനിയിപ്പോ അടുത്തത്,
ഭയ്യ. ഇതൊരു വെറൈറ്റി ഡിസൈനാ.
ഞാൻ അടുത്തൊരു കട്നി
ഇതൊക്കെ നല്ല ഇതുണ്ടാവും കേട്ടോ. മൂവായിരത്തി നാന്നൂറാണ് നേരത്തെ കാണിച്ച മൂവായിരത്തി നാന്നൂറുണ്ട്.
ഒക്കെ പുതിയ സ്റ്റോക്കാണല്ലോ ബാബു ഇതൊക്കെ. ഏ ആ നമ്മൾ ഫസ്റ്റ് കാണിച്ച എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
മൂവായിരത്തി നാനൂറോളം, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
മൂവായിരത്തി നാനൂറ് ഉണ്ടാവില്ലേ? ഓക്കെ ഓക്കെ ഇതെത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് അതൊക്കെ?
ഇതൊരു ഏകദേശം രണ്ടായിരത്തി സംതിങ് ഉണ്ട്.
രണ്ടായിരത്തി സംതിങ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പം ഈ ഒരു കട്ടിങ് കണ്ടോളൂ. ഡിസൈൻ കണ്ടില്ലേ? ഒരു വെറൈറ്റി ഡിസൈൻ കിട്ടോ.
ഇത് വെറൈറ്റി. ഇതിന്റെ താഴെ കാണിച്ചു കൊടുക്കും.
ആ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു ഡിസൈന്.
താഴെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. താഴെ ഉണ്ടല്ലോ, ഇത് രണ്ട് ഡിസൈൻ. ഇത് ഇവിടെ അങ്ങനെ വന്നിട്ടൊരു ഫ്ലവർ ഡിസൈൻ, അവിടെ താഴെ ഒരു ഇറ്റാലിയൻ്റെ ഡിസൈൻ വരുന്നത്.
ആ ആ രണ്ട് ഡിസൈൻ വരുന്നുണ്ടല്ലേ? ഏ ആ ആ കണ്ടില്ലേ ഡിസൈൻ കണ്ടില്ലേ? വിരിച്ച് കഴിയുമ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാവും. ഇവിടെ വേറെ ഡിസൈൻ വരുന്നുണ്ട്, കാണാമല്ലോ.
ഇവിടെ ഈ ഭാഗം കൊണ്ട് പക്ക ഒരു ഇറ്റാലിയൻ ഡിസൈൻ ഉണ്ടാവുക.
ഇറ്റാലിയൻ ഡിസൈൻ ഉണ്ടാവുക,
ഇവിടെ നമുക്ക് കട്നിന്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ഡിസൈൻ വരുന്നുണ്ട്. സംഭവം വിരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും.
അങ്ങനെ രണ്ട് ടൈപ്പ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, അപ്പൊ ശരിക്കും ഡിസൈൻ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇവരെ വാട്സപ്പിലും കോൺടാക്ട് ചെയ്താൽ ഇവർ കൃത്യമായിട്ട് ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. പിന്നെ എപ്പോഴും പർച്ചേസ് ചെയ്യുമ്പം ഷോപ്പിൽ വന്ന് നോക്കി തൊട്ടറിയാം. നമ്മളെല്ലാ വീട്ടിലും പറയുന്നുണ്ട് തൊട്ട് കണ്ടറിഞ്ഞിട്ട് എടുക്കുക. ഓക്കെ, അത് വാങ്ങോട്ട് മറിച്ചോ. അതിനൊക്കെ റേറ്റ് വരുന്നുണ്ടാവും ഇതൊക്കെ?
ആ ഇതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു വൺ വൺ തേർട്ടി ഫൈവ് ആ റേഞ്ചിലേക്ക്, വൺ തേർട്ടി ഫൈവ് ആ റേഞ്ചാണ്.
എത്ര? വൺ തേർട്ടി ഫൈവ് അല്ലേ? അടുത്ത
അടുത്തതാ ഇതൊരു പ്രീമിയം ലെവലുള്ള
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. അടുത്തൊരു കട്നി സ്ട്രൈറ്റ് ലൈൻ ആണല്ലേ?
കട്നി straight line, straight line high quality high premium
design ശരിക്ക് കണ്ടോളൂ കേട്ടോ. ഡിസൈൻ ശരിക്ക് high premium quality material ആണ് കട്നി.
പക്കയാണ് സാധനം.
ഇത് പുതിയ ഇത് ഇന്ന് ഇന്ന് വന്ന ഇന്ന് വന്ന കണ്ടെയ്നറാണല്ലേ?
പുതിയ ലോട്ടാ, ലാസ്റ്റ് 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 വന്ന കണ്ടെയ്നറിലുള്ള സാധനം
ആ ഓക്കെ. ഇതിന്റെ സൈസോ കാര്യങ്ങളൊക്കെ കണ്ടോളൂ കേട്ടോ. നല്ല സൈസും ഉണ്ട്, നിങ്ങൾ വീഡിയോ എല്ലാം ഉണ്ട്.
അടിപൊളി. അത് ഇവിടുന്ന് ഈ ലൈൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു നോക്കി.
ഇതിന്റെ ആ ഒരു സ്ട്രൈറ്റ് ലൈൻ നോക്കി, ആ ലൈനൊക്കെ ലൈനൊക്കെ ശരി.
ആ ലൈൻസും ഇറ്റാലിയന്റെ ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഡിസൈൻ ഒക്കെ നോക്കി, മറ്റേ നമ്മുടെ ഇറ്റാലിയന്മേ വരുന്ന
ആ പിന്നെ ഇതിന്റെ പോളിഷിങ് എടുക്കി. ഇപ്പൊ ഇതൊരു ഡെമോ പോളിഷിങ്, എന്നിട്ട് എന്തോരം പോളിഷിങ്, എന്ത് എന്ത് ഗ്ലേസിംഗ് ആണ് ഈ ഒരു സാധനം.
ഓർത്തോടാ ഓർത്തോടാ ഹൈ സൈസ്
അതാണ് നമ്മളെ കട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല്. ആ ഒന്ന് ഒന്ന് കടത്തിയത് ജസ്റ്റ് ഒന്നും കൂടെ. ആ ഇപ്പൊ ശരിക്ക് ഡിസൈൻ കാണുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ശരിക്ക് ഡിസൈൻ കാണുന്നുണ്ട്, കണ്ടോ കേട്ടോ. ഓക്കെ, അതിന് മറിച്ചോ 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 മറിച്ചോ.
ഭയ്യാ
ഇതിങ്ങനെ റേറ്റ് ഒക്കെ റേറ്റ് ഫിക്സ് ആയില്ലേ സംഭവം?
ഉം ഇത് ലാസ്റ്റ് ഒന്ന് ലാസ്റ്റ് ഒന്ന് ഇത് നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടാൽ മതി, റേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ ഒന്നാണല്ലേ? ഓക്കെ, അപ്പം ഇന്ന് നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇതിനൊക്കെ റേറ്റ് ഫിക്സ് ആവും. ഓക്കെ, രാത്രി ആകുമ്പോഴത്തേക്ക് റേറ്റ് ഫിക്സ് ആക്കും.
നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അത് നിങ്ങൾ വന്നാൽ പുതിയ. ഓക്കെ, ഇനി അടുത്ത്.
പിന്നെ ഇതാ ഇവിടെ ഏതാണെങ്കിലും അവര് പിന്നെ അവരെ അളവ് കാര്യങ്ങൾ വെച്ചിട്ട് കോണ്ടാക്ട് ചെയ്തോട്ടെ, അവർ ജസ്റ്റ് വന്നോട്ടെ.
ഓക്കെ, നമുക്ക്
വന്നാലേ നമുക്ക് ഈ വെറൈറ്റി മാർബിളുകളൊക്കെ കാണാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും പിന്നെ വന്ന് കാണുമ്പം
വന്ന് കാണുമ്പോഴാണ് അടുത്ത മാർബിൾ, ഇനിയിപ്പോ നമ്മൾ അടുത്ത വീഡിയോ എടുക്കണമെങ്കിൽ മുന്നേ ഇവിടെ സാധനം വരും, അപ്പൊ അതും കൂടി കാണാലോ.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ പിന്നെ ഇതിനൊക്കെ എന്താ റേറ്റ് എന്താ ആകുമോ?
കാർവിൻ ഡിസൈൻ പോലെ ഇതൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഞാൻ നോക്കിയാട്ടെ. ഇതൊക്കെ പുതിയ വ ഇതൊക്കെ എന്താ അറിയോ, പുതിയ വന്ന സാധനങ്ങളാണ്, പുതിയ വന്നാണ്, ലാസ്റ്റ് വന്ന സാധനങ്ങളാണ്.
എന്നാലും ആ പുതിയ വന്ന സാധനമാണല്ലേ? ആ ഒരു കണ്ടെയ്നറിൽ വന്നാണല്ലേ?
പക്ഷെ ഇത് നമുക്ക് ഒരു റേഞ്ച് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം. വൺ ഫിഫ്റ്റിന്റെ താഴെ, വൺ ഫിഫ്റ്റിന്റെ താഴെ എന്ന് പറഞ്ഞാൽ വൺ ഫോർട്ടി വൺ ഫോർട്ടി അതിന് താഴത്തൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യാം.
താഴത്താണല്ലേ? ഓക്കെ, ആദ്യം ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുക്കുക.
എങ്ങനെയാന്നുള്ളത്
അപ്പൊ റേറ്റ് ഫിക്സ് ആയാലും നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് മാക്സിമം നോക്കിയിട്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇനി അടുത്തത് ഏകദേശം നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇത് കേട്ടോ.
റേറ്റ് കൊണ്ട് ടെൻഷൻ ഇല്ല.
നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
പിന്നെ അടുത്ത് അടുത്ത ഈ സാധനം ഭയ്യ,
കുഴപ്പമില്ല.
ഇത് നോക്കി,
ഇത് ശരിക്കും കാണുന്നത് വെളിച്ചത്തിന് വെളിച്ചത്തിന് ചെറിയൊരു കുറവ്. ആ ഇപ്പം കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ, ശരിക്കും നോക്കിക്കോട്ടോ. ഡിസൈന് എല്ലാം കട്നിയാട്ടോ.
ഇതൊക്കെ പുതിയ വന്ന സാധനം, ലാസ്റ്റ് വന്ന കണ്ടെയ്നർ.
പിന്നെ കട്നിയാണെന്ന് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പൊ കട്നി നല്ല അടിപൊളി കട്നി കട്നിയാണ് ഇപ്പൊ അവിടെ നിലവിലുള്ളത്. എല്ലാം നല്ല ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ആ ഒരു ബ്ലോക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഓക്കെ, ബാബു ഇനി അടുത്ത്
ഇനി അടുത്ത് വരി,
ഇനി അടുത്ത് ഇനി അടുത്തത് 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 ഏതാണ് ആ വെറൈറ്റി ബാബു?
ഇനി അടുത്തൊരു വെറൈറ്റി സാധനം. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വളരെ റെയറായിട്ട് കിട്ടണ ഒരു
എന്നാ ഈ കറക്കാണോ? ഏതാണ് ആ വെറൈറ്റി?
ഭയ്യ
അത് വെറൈറ്റി കട്നി നമുക്കൊന്ന് കാണാമല്ലോ.
ഈ സാധനം നോക്കി, ഇത് നോക്കി ഞങ്ങൾ അന്തളിച്ചു പോകും.
ഏതാണ് ആ സാധനം?
ഇപ്പൊ ഈ കണ്ടൊന്നും മോശം കേട്ടോ, ലാസ്റ്റ് കണ്ട സാധനമൊക്കെ ഉണ്ടല്ലോ അത് പ്രീമിയാണ്, അതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങളാണ്.
നോ എന്താ ബാബു
എന്തൊക്കെ പറഞ്ഞു, ഇതാണ് കട്നി എന്ന് പറഞ്ഞ സാധനം.
ഒരു ഹെവി എന്ന് പറഞ്ഞാല് അതൊരു കുറവായി പോകും. കാരണം അത്രയും അത്രയും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇതിനെ വർണ്ണിക്കുക?
ഇതൊന്നും പറയല്ല, എന്നെ കൊണ്ട് കഴിയൂല, എന്നെ കൊണ്ട് കഴിയൂല, ആ കഴിയൂല, ആയിട്ടില്ല.
ഒരു കോട ഒന്നുമില്ല ഇല്ല അറിയാ, അത് വർണ്ണിക്കാൻ കഴിയൂല. കാരണം അത്രയും ഹെവി പറഞ്ഞാൽ അത്രയും ഹെവി മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ, അതായത് ഒരു കാണുമ്പോൾ ഒരു അലോസരപ്പെടുത്തുന്ന എന്തെങ്കിലും ഡിസൈനും കാണുന്നുണ്ടോ? ഒന്നുമില്ല. കോടസാനത്തെ ഒരു ഐറ്റംസ് ഇതിൽ കാണാം, അത്രയും
ഇതൊക്കെ ഇറ്റാലിയന്റെ മേലൊക്കെ നിൽക്കണ ഐറ്റാ.
നിൽക്കുന്ന ഐറ്റാണ് ഇതൊക്കെ
ഇന്ത്യൻ മാർബിൾ ഇറ്റാലിയൻ പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന സാധനല്ലേ, ഇത് പറഞ്ഞാൽ ഇന്ത്യൻ മാർബിളിന്റെ
സാധനമാണ്. വെറുതെ അല്ല ഇന്ത്യൻ മാർബിൾ രാജാവ് കട്നി എന്ന് പറയാൻ കാരണം.
ഇതാണ് കട്നി എന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ കണ്ട സാധനങ്ങളുണ്ടല്ലോ, ഇപ്പൊ ലാസ്റ്റ് കണ്ട രണ്ടെണ്ണം ഇത്, ഇപ്പൊ അതിന്റെ ഫസ്റ്റ് നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ വലിയ സ്ലേവ്, അതൊക്കെ പറഞ്ഞാൽ ഹെവി മെറ്റീരിയലാ, സംഭവം പക്കയാണ്,
ഏ ആ ഏ ആ ഹെവി മെറ്റീരിയൽ ആണ്. ഇതില്ലേ ഇപ്പം വീഡിയോസിൽ കാണുമ്പോൾ നേരെ വന്ന് കാണുന്ന ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം വീഡിയോസിൽ എത്രമാത്രം നിങ്ങൾക്ക് ആ ഒരു ഭംഗി ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
നല്ല മാറ്റം ഉണ്ടാവും.
പക്ഷെ നേരെ വന്ന് നിങ്ങൾ കണ്ടാലേ കണ്ണ് തള്ളും അതേപോലത്തെ റൈറ്റോ. അല്ല ശരിക്കും കണ്ടോളൂ ഡിസൈന്. പിന്നെ വെളിച്ചത്തിന് ചെറിയൊരു പോരായ്മ ഒക്കെ ഉണ്ടാവും, അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള ചെറിയൊരു പോരായ്മ ഒക്കെ നിങ്ങൾ ചിലപ്പം ഫീൽ ചെയ്യാം. കാരണം ആ ഇല്ലില്ല അത്ര കുഴപ്പമില്ല അറിയാ. നിങ്ങളെ ഡിസൈൻ കണ്ടില്ലേ? ഇനി ബാബു എല്ലാവർക്കും അറിയേണ്ടത് വിലയാണ്. എത്ര ഉണ്ട് വില?
ഇത് ഇതിന്റെ വിലയാണ് നമ്മൾ പറഞ്ഞത്.
എത്ര റേറ്റ് ഉണ്ട്?
ഇത് പ്രീമിയം മാർബിൾ ആണ്, പ്രീമിയം വില ഉണ്ടാവും.
അത് സംശയം ആർക്കും വേണം, ആർക്കും ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം.
പ്രീമിയം കസ്റ്റമേഴ്സിന് എടുക്കുന്ന പ്രീമിയം കസ്റ്റമേഴ്സ് എടുക്കുന്ന സാധനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റേറ്റ് ഉണ്ടാവും.
റേറ്റ് ഉണ്ട്
അതായത് ഇരുന്നൂറിന്റെ അടുത്ത് വില ഉണ്ടാവും.
ഉണ്ട്
ആ ഇരുന്നൂറിന്റെ അടുത്ത് വില ഉണ്ടാവും. വൺ സെവൻറ്റി ഫൈവ് വരെയൊക്കെ നമുക്ക് നോക്കിയിട്ട് അത് മാക്സിമം എൻക്വയറി ചെയ്താൽ നമ്മൾ അപ്പോഴത്തെ സാഹചര്യം പോലെ മാക്സിമം
ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വേണ്ടത് അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും. അവർ വന്നോട്ടെ, കസ്റ്റമർ വന്നോട്ടെ, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ.
ഓക്കെ, നമുക്ക് അടുത്ത ഒരു ഐറ്റം കാണിക്കാം.
ഇത് one seventy five one seventy five rate ആണ് ഇപ്പോൾ ഉള്ള റേറ്റ്.
ഇനി റേറ്റ് ആണ് ഇപ്പൊ നിലവില്.
വൺ സെവൻറ്റി ഫൈവ് ആണ് വില.
ഓക്കെ, നിങ്ങൾ മറച്ചോ, ചെയ്ത് കൊടുക്കാം.
നമ്മൾ മാക്സിമം കുറച്ചിട്ട് ചെയ്തു. ഇതും ചെറുതാണെന്നുള്ളൂ.
ആ ഇത് ചെറിയ സൈസ് ആണെങ്കിലും സാധനം വേറെ ലെവലാട്ടോ. ചെറിയ സൈസ് എന്ന് പറയുമ്പോൾ എന്താണ്, അപ്പൊ ഇപ്പൊ നമ്മൾ കാണിച്ചതിനെ അപേക്ഷിച്ച് കുറഞ്ഞൊരു സൈസ്, എന്നിരുന്നാലും ഇത് ഏകദേശം ഒരു ആറടി ഒരു ആറടി ഉണ്ടാവില്ല? ആവോ?
ഒരു ആറടി നീളം ഉണ്ടാവും, നാലടി വീതി ഉണ്ടാവും. അപ്പൊ ആ ഡിസൈൻ ശരിക്കും കണ്ടോ കേട്ടോ. ആ ഒരു ഡിസൈൻ നോക്കിയേ, ലൈൻസ് നോക്കിയേ, ചെറിയ ലൈൻസ്, അതായത് ഒരു പെൻസിൽ ലൈൻ ലൈൻസ് എന്നൊക്കെ പറയാം, പെൻസിൽ ലൈൻ ഒക്കെ ആ ഒരു ഇതിൽ വരുന്നേ ഉണ്ടോ കേട്ടോ. അപ്പൊ ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടില്ലേ ബാബു? ഇനി ഇതിന്റെ പ്രൈസ് ആണ് എല്ലാവർക്കും പറയണ്ടേ.
ഇത് നമുക്കൊരു വൺ തേർട്ടീൻ്റെ താഴത്തേക്ക് ചെയ്ത് കൊടുക്കാം.
വൺ തേർട്ടിന് താത്ത ചെയ്ത് കൊടുക്കാം.
താഴത്തേക്ക് താഴത്തേക്ക് താഴോട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഒരു നൂറ്റി മുപ്പത് രൂപ അതിന് താഴത്തൊക്കെ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി പറയുമ്പോൾ ഞാൻ കൃത്യമായിട്ട് റേറ്റ് ഒക്കെ ഇവര് പറഞ്ഞുതരും.
കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് നൂറ്റി മുപ്പത് രൂപേൻ്റെ താഴത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം
അപ്പൊ മാക്സിമം കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ.
മാക്സിമം.
ഓക്കെ, നമ്മളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത ബാബു കാണിക്കണേ.
ഇനി അടുത്ത് വേറെ ഇപ്പൊ നേരത്തെ വൺ കട്നി കണ്ടില്ലേ?
ബൈ, ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും. ഓ എന്താ ബാബു ഇതൊക്കെ? അത് സത്യം പറയുകയാണെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ നോക്കുന്നവർക്ക് ബെസ്റ്റ് ആണ് ഈ ഒരു ഐറ്റം ഒക്കെ.
തീർച്ചയായിട്ടും
കാരണം ഞാൻ ഒരുപാട് കട്നി കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതേപോലെ ഈ ഒരു ഡിസൈനിലും ഈ ഒരു നിറത്തിലും ഞാൻ കട്നി കണ്ടിട്ടില്ല കേട്ടോ. ഒരു ഒരു ഒന്നൊന്നര ഐറ്റാണ് ഇതൊക്കെ. ഇതൊക്കെ എത്ര ക്വാണ്ടിറ്റി ഉണ്ട് ബാബു ഇതൊക്കെ?
ഇതൊക്കെ പുതിയ ഇതൊക്കെ എന്തല്ലോ നമ്മൾ പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ പക്കയാണ്.
ആ ഇത് കാണുമ്പോ തന്നെ ഏതൊരാൾക്കും മനസ്സിലാവും.
ഇത് ഞങ്ങൾ ഭയങ്കര നമ്മളവിടെ നിന്നിട്ട് നല്ല സാധനം.
കാരണം ഇതിന്റെ ക്വാളിറ്റി ക്വാളിറ്റി വരെയൊക്കെ ചിലപ്പോൾ ഈ ഒരു വീഡിയോസിൽ കാണാൻ കഴിയും. കാരണം അത്രമാത്രം ഞാൻ കൂടുതൽ വർണ്ണിക്കില്ല.
ഇപ്പൊ നിങ്ങൾ ഞങ്ങൾ വന്ന കട്നികളുണ്ടല്ലോ, അതിലൊന്നും ഒന്നും ഒരു മോശം ഉണ്ടാവില്ല, വല്ലാതെ മോശം ഉണ്ടാവില്ല, ഒരു ഇതും ഉണ്ടാവില്ല.
അയ്യോ, അത് വീഡിയോസിൽ തന്നെ പലർക്കും അത് മനസ്സിലാവും.
അപ്പൊ
കാരണം ഒരുപാട് ആൾക്കാർക്ക് എന്താണ് മാർബിൾ സെലക്ട് മാർബിൾ നോക്കുന്നവരെന്താണ് ഇതിനെ കുറിച്ചൊക്കെ ഓൾറെഡി ആദ്യം പഠിച്ചു വെച്ചിട്ടുണ്ടാവും, അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അപ്പൊ അവർക്ക് അറിയാം, ഇത് വന്നാൽ തന്നെ അറിയാം സാധനം ഞങ്ങളുടെ.
ഓക്കെ, ഇത്ര ക്വാണ്ടിറ്റി ഉണ്ട് ബാബു ഇതൊക്കെ?
ഇതൊക്കെ ഒരു മൂവായിരത്തി സംതിങ് ഉണ്ടാവും.
സ്ക്വയർ ഫീറ്റ് അല്ലേ?
ഉം
അപ്പം ബാബു ഈ ഒരു ഐറ്റത്തിന് എന്താ റേറ്റ് ഒക്കെ വരുന്നത്
ഇത് നോക്കി ഇത് റേറ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഫോണിൽ ബന്ധപ്പെട്ടോട്ടെ, റേറ്റ് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കല്ലേ? ലാസ്റ്റ് ഒന്നേ കണ്ടെയ്നറാണല്ലേ?
ലാസ്റ്റ് വന്ന് കണ്ടതിനുള്ള സാധനം
ഓക്കെ, റേറ്റ് ഫിക്സ് ആയിട്ടില്ല. ഓക്കെ, ഇനിയിപ്പോ അടുത്ത് കാണിക്കാം നമുക്ക്. അത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. എന്തായാലും നൂ എന്റെ അഭിപ്രായത്തിൽ നൂറ്റി തൊണ്ണൂറൊക്കെ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
ഇത് റേറ്റ് ഉണ്ടാവും. ആ ഏകദേശം റേഞ്ച് ഉണ്ടാവും, one eighty five one ninety ആ റേഞ്ചിൽ വില ഉണ്ടാവും.
ഉണ്ടാവില്ലേ? okay, ഉണ്ടാവില്ലേ? വില ഉണ്ടാവും.
സാധനം അത്ര നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ പോളിഷും കാര്യങ്ങളും.
അവർ വന്ന് നോക്കിക്കോട്ടെ അറിയാ. നമ്മൾ റേറ്റ് പറയൽ മാത്രമല്ല, അവർ വന്ന് നോക്കും വേണമെന്നറിയാ.
പിന്നെ നമ്മൾ മാക്സിമം കുറച്ചും കൊടുക്കട്ടോ ആളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്.
അപ്പോഴാണ് ഇതിന്റെ ചെയ്ത് കൊടുക്കല്ലേ?
ഇപ്പോൾ ഒരു ടീം വന്നിട്ട് എനിക്കിപ്പോൾ ഇത് മൊത്തമായിട്ട് വേണം, നിങ്ങൾ എനിക്ക് കുറച്ച് തരുമെന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക.
ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത് കുറേ മാർബിളുകളുണ്ട്,
നിന്റെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മൾ പതിനെട്ട് വീഡിയോസ് പോലും ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് ജസ്റ്റ് ഇതൊക്കെ ഒന്നിങ്ങനെ ഓടിച്ച് കൊണ്ടുപോയിക്കോളി. ഇതൊക്കെ ഇറ്റാലിയൻ ഡിസൈനാ, വണ്ടർ കട്നി.
അതൊക്കെ വണ്ടറാണ് വണ്ടറാണ് വണ്ടക്കട്നിയാണ് വണ്ടക്കട്നിയാണ്.
വണ്ടർ കട്നിയിൽ ഇറ്റാലിയൻ ഡിസൈനാണ്.
ആ ആ മനസ്സിലായിട്ട് എല്ലാവർക്കും അത്.
പിന്നെ പിന്നെ
ആ ഇത് നല്ല വൈറ്റ്, പക്ഷെ വീഡിയോസിൽ അത്ര കൊണ്ട് വൈറ്റ് കാണിക്കുന്നില്ല. ഈ ഒരു വൈറ്റ് നല്ല വൈറ്റ് ഉണ്ട്, പക്ഷെ വീഡിയോസിൽ ഈ ഒരു ഇതിന്റെ കാരണം അത്ര നിറം അത്ര കാണുന്നില്ല. അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് വൈറ്റ്നെസ് ഒക്കെ മനസ്സിലാവും.
ഇതാ വൈറ്റ് മോർസാണ് വേണ്ടത്,
വൈറ്റ് മറിച്ചാനാ.
വൈറ്റ് മോർസാനാ.
ഓക്കെ, എന്നാ ബാബു നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുക കേട്ടോ.
ഉം അവസാനിപ്പിക്കുക. അടുത്ത വീഡിയോ അടുത്ത വീഡിയോ പെട്ടെന്ന് അടുത്ത ഇനിയുണ്ട് സാധനം കാണിക്കാൻ, പുതിയ വന്ന് ഇനിയുണ്ട് കാണിക്കാനുണ്ട്.
ഒരുപാട് ലെങ്ത് ആയി. ഓക്കെ, തീർച്ചയായിട്ടും ഇഷ്ടം പോലെ കാണിക്കാണ്ട് ഇതിൽ തന്നെ കട്ടി തന്നെ ഇനിയും കാണിക്കാനില്ലേ?
അടു സമയമില്ല, ആ കണ്ണി തന്നെ ഉണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ്.
ഓക്കെ,
അടുത്ത വീഡിയോ വൈറ്റിലുണ്ട്. പിന്നെ കുറച്ച് വൈറ്റ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ
ഇഷ്ടം പോലെ നമ്മൾ കാണിച്ചല്ലോ.
അടുത്ത വീഡിയോ നമുക്ക് ചെയ്യാം, വൈറ്റിൻ്റെ വീഡിയോ ചെയ്യാം വൈകാതെ.
ഓക്കെ, എന്നാ ശരി. Okay.
Okay, bye.